പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ചാർളി ഐസക് എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സമിതി കയറിയ അന്ന് മുതൽ, 2020 മുതൽ പ്രത്യേകിച്ച് എനിക്ക് ഈ ഒന്നര വർഷം കൊണ്ട് എൻ്റേതായിട്ടൊന്നും ചെയ്തെടുക്കാനായിട്ടില്ല. കാരണം, അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭരണസമിതി കയറിയതിന് മുൻപ് മുതൽ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നു എനിക്ക് മുൻപ് ഇവിടെ ഇരുന്നത്. വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകളാണ് രണ്ടുപേരും നടത്തിക്കൊണ്ടിരുന്നത്. അവർ ചെയ്തു വെച്ചതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് പോകുക എന്നുള്ളതല്ലാതെ ഈ ഒന്നര വർഷം കൊണ്ട് പുതിയൊരു പദ്ധതി തയ്യാറാക്കി നടത്തുന്നതിൽ അർത്ഥമില്ല. അവർ നല്ല രീതിയിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും.